ഹലോ, എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എങ്ങനെയാ പണമുണ്ടാക്കുന്നത്? ഒരു ജോലിക്കാരനായിട്ടാണോ അതോ സ്വന്തമായി എന്തെങ്കിലും ചെയ്തിട്ടാണോ? ഈ ഒരൊറ്റ ചോദ്യത്തിനുള്ള ഉത്തരം ഒരുപക്ഷേ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ തന്നെ നിർണയിച്ചേക്കാം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പണത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ കഴിവുള്ളൊരാശയമാണ് കാഷ് ഫ്ലോ ക്വാഡ്രന്റ്. ഒരൊറ്റ ചോദ്യം, പക്ഷെ ഇതിനെക്കുറിച്ചൊന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ഭൂരിഭാഗം പേരും ജീവിക്കാൻ വേണ്ടി, പണത്തിനു വേണ്ടി നമ്മുടെ സമയവും അധ്വാനവും വിൽക്കുന്നവരാണ്. എന്നാൽ വളരെ കുറച്ചുപേർ മാത്രം പണം അവർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നു. ഈ രണ്ട് രീതികൾ തമ്മിലുള്ള വ്യത്യാസമാണ് ഒരു സാധാരണ ജീവിതവും യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യവും തമ്മിൽ വേർതിരിക്കുന്നത്. ഈ വിശകലനം കഴിയുമ്പോഴേക്കും ഈ ചോദ്യത്തിന് നിങ്ങൾ നൽകുന്ന ഉത്തരം ഒരുപക്ഷെ എന്നെന്നേക്കുമായി മാറിയേക്കാം. അപ്പോ ഈ ആശയത്തിന്റെ എല്ലാം കേന്ദ്രബിന്ദു റോബർട്ട് കിയോസാക്കിയുടെ കാഷ് ഫ്ലോ ക്വാഡ്രന്റാണ്. ഇതിനെ നിങ്ങളുടെ ഫിനാൻഷ്യൽ ലൈഫിന്റെ ഒരു മാപ്പായിട്ട് സങ്കൽപ്പിക്കുക. നിങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നു എന്നും എങ്ങോട്ട് പോകണമെന്നും കൃത്യമായി കാണിച്ചു തരുന്ന ഒരു വഴികാട്ടി. വളരെ സിമ്പിളായി പറഞ്ഞാൽ ഈ ലോകത്ത് പണം സമ്പാദിക്കാൻ പ്രധാനമായും നാല് വഴികളാണുള്ളത്. ഈ നാല് വഴികളെ കാണിച്ചു തരുന്ന ഒരു ചട്ടക്കൂടാണ് കാഷ് ഫ്ലോ ക്വാഡ്രന്റ്. നിങ്ങളൊരു ശമ്പളക്കാരനാണോ, ഒരു ഡോക്ടറാണോ, ഒരു ബിസിനസ് ഉടമയാണോ, അതോ ഒരു ഇൻവെസ്റ്ററാണോ എന്നത് നിങ്ങളുടെ വരുമാനത്തിന്റെ സ്വഭാവത്തെയും അതിലുപരി നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെയും പൂർണ്ണമായി സ്വാധീനിക്കുന്നു. ഇത് നമ്മളെ നാല് വിഭാഗങ്ങളിൽ ഒന്നിൽ കൃത്യമായി പെടുത്തുന്നു. ഇതാണ് ആ നാലു വഴികൾ. ഇ എന്നാൽ എംപ്ലോയി, അതായത് നമ്മളെപ്പോലെ ശമ്പളത്തിന് ജോലി ചെയ്യുന്നവർ. എസ് എന്നാൽ സെൽഫ് എംപ്ലോയിഡ്, അതായത് സ്വയമായി തൊഴിൽ ചെയ്യുന്നവർ, ഒരു ഡോക്ടറെയോ വക്കീലിനെയോ പോലെ. ബി എന്നാൽ ബിസിനസ് ഓണർ, തനിക്കുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റം കെട്ടിപ്പടുക്കുന്നവർ. പിന്നെ ഐ, അതായത് ഇൻവെസ്റ്റർ, പണം കൊണ്ട് കൂടുതൽ പണമുണ്ടാക്കുന്നവർ. നിങ്ങൾ നിലവിൽ ഇതിൽ എവിടെയാണ് നിൽക്കുന്നതെന്ന് ഒരു നിമിഷം ആലോചിച്ചു നോക്കൂ. കാരണം നിങ്ങൾ നിൽക്കുന്ന സ്ഥലം നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദൂരം തീരുമാനിക്കും. നമുക്ക് ഈ ക്വാഡ്രന്റിന്റെ ഇടതുവശത്തുകൊണ്ട് തുടങ്ങാം, അല്ലേ? ലോകത്തിലെ ഭൂരിഭാഗം ആളുകളും ഇവിടെയാണ്. ഇ, അതായത് എംപ്ലോയി, ഒരു സുരക്ഷിത ശമ്പളത്തിനായി മറ്റൊരാൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നു. എസ്, അതായത് സെൽഫ് എംപ്ലോയിഡ്, സ്വന്തമായി ഒരു ജോലി ഉടമസ്ഥമാക്കിയവർ എന്നു പറയാം. ഈ രണ്ട് വിഭാഗങ്ങളുടെയും ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നാൽ അവർ അവരുടെ സമയമാണ് പണത്തിനായി വിൽക്കുന്നത്. അതിനർത്ഥം അവർ ജോലി ചെയ്യുന്നത് നിർത്തിയാൽ വരുമാനവും അപ്പത്തന്നെ നിൽക്കും. ഇതിനെയാണ് ആക്റ്റീവ് ഇൻകം അഥവാ സജീവ വരുമാനത്തിന്റെ കെണി എന്ന് പറയുന്നത്.
ഇനി നമുക്ക് വലതുവശത്തേക്ക് വരാം. യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യം ഒളിഞ്ഞിരിക്കുന്നത് ഇവിടെയാണ്. ബി, അതായത് ബിസിനസ് ഉടമകൾ, തങ്ങൾ അവിടെ ഇല്ലെങ്കിലും പണമുണ്ടാക്കുന്ന സിസ്റ്റങ്ങൾ നിർമ്മിക്കുന്നു. അവർ ഉറങ്ങുമ്പോഴും ആ സിസ്റ്റം അവർക്ക് വേണ്ടി പണം സമ്പാദിച്ചുകൊണ്ടിരിക്കും. ഐ, അതായത് ഇൻവെസ്റ്റർമാർ, പണത്തെ തങ്ങളുടെ ജോലിക്കാരി പോലെ പണിയെടുപ്പിക്കുന്നു. അവരുടെ പണം അവർക്ക് വേണ്ടി കൂടുതൽ കൂടുതൽ പണമുണ്ടാക്കുന്നു. ഇവിടെ സമയമല്ല, മറിച്ച് ആസ്തികളും സിസ്റ്റങ്ങളുമാണ് വരുമാനമുണ്ടാക്കുന്നത്. അതാണ് ഏറ്റവും നിർണായകമായ വ്യത്യാസം. അപ്പോ ഈ നാല് തരംതിരിവുകൾ എന്തിനാണ് ഇത്ര പ്രധാനപ്പെട്ടതാകുന്നത്? കാരണം ഇത് കേവലം പണം സമ്പാദിക്കുന്ന രീതിയെക്കുറിച്ചല്ല, മറിച്ച് സുരക്ഷിതമായൊരു ജോലിയും യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യവും തമ്മിലുള്ള ഒരു തിരഞ്ഞെടുപ്പിനെക്കുറിച്ചാണ്. ആ വ്യത്യാസം എന്താണെന്ന് നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാം. നോക്കൂ, ഇടതുവശത്തുള്ളവരുടെ പ്രധാന ലക്ഷ്യം എപ്പോഴും സുരക്ഷിതത്വമാണ്. ഒരു സ്ഥിരം ജോലി, മാസാമാസം കിട്ടുന്ന ശമ്പളം, തെറ്റുകൾ വരുത്താതെ മുന്നോട്ടു പോവുക, ഇതാണ് അവരുടെ ചിന്ത. എന്നാൽ വലതുവശത്തുള്ളവർ ചിന്തിക്കുന്നത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. അവർക്ക് സുരക്ഷിതത്വത്തിന് പകരം ജീവിതത്തിന്റെ നിയന്ത്രണം വേണം. സ്വന്തം സമയം, സ്വന്തം ജീവിതം, സ്വന്തം സാമ്പത്തികം എന്നിവയുടെ പൂർണ്ണ നിയന്ത്രണം. ഈ ലക്ഷ്യത്തിനു വേണ്ടിയാണ് അവർ സിസ്റ്റമുകൾ ഉണ്ടാക്കുന്നതും പണം നിക്ഷേപിക്കുന്നതും. ഇത് വെറുമൊരു സാമ്പത്തിക മാറ്റമല്ല, അടിസ്ഥാനപരമായ ഒരു ചിന്താരീതിയുടെ തന്നെ മാറ്റമാണ്. ഇതാണ് ഈ ആശയത്തിന്റെ കാതൽ. യഥാർത്ഥ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് ഒരു ജോലിയിൽ നിന്ന് അതിലും നല്ല ശമ്പളമുള്ള മറ്റൊരു ജോലിയിലേക്ക് മാറുന്നതല്ല, മറിച്ച് നിങ്ങളുടെ സമയം പണത്തിനായി വിൽക്കുന്ന ആ രീതിയിൽ നിന്ന് പൂർണ്ണമായി മാറി നിങ്ങളുടെ ആസ്തികളും സിസ്റ്റങ്ങളും നിങ്ങൾക്കായി വരുമാനമുണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് ബോധപൂർവം മാറുന്നതാണ്. അപ്പൊ സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം വരും, അല്ലേ? എങ്ങനെയാണ് ഈ മാറ്റം സാധ്യമാവുക? വെറുതെ ചിന്തിച്ചാൽ മാത്രം മതിയോ? ഒരിക്കലുമില്ല. അതിന് വ്യക്തമായ ചില വഴികളുണ്ട്. ഈ മാറ്റം ഒരുപക്ഷേ നിങ്ങൾക്ക് അസാധ്യമായി തോന്നുന്നുണ്ടാവും. വർഷങ്ങളായി ശീലിച്ച ജോലി ഉപേക്ഷിച്ച് പുതിയൊരു വഴിയിലേക്ക് തിരിയുന്നത് ശരിക്കും പേടിപ്പെടുത്തുന്ന ഒന്നാണ്. ഇതൊറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്ന ഒരു മാജിക്കൊന്നുമല്ല. പക്ഷേ കൃത്യമായ പടികൾ വെച്ചാൽ ആർക്കും ഈ യാത്ര തുടങ്ങാനാകും. നമുക്കാ പ്രായോഗികമായ വഴികൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഈ യാത്ര തുടങ്ങുന്നത് സ്വയം മനസ്സിലാക്കുന്നതിലൂടെയാണ്. ഒന്നാമതായി, നിങ്ങളെപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് സത്യസന്ധമായി വിലയിരുത്തുക. രണ്ടാമത്, അറിവ് നേടുക. സാമ്പത്തിക വിദ്യാഭ്യാസമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. അതിനുശേഷം വലിയ റിസ്ക് എടുക്കാതെ ചെറിയ രീതിയിൽ തുടങ്ങുക. ഒരു സൈഡ് ബിസിനസ്സോ ചെറിയൊരു നിക്ഷേപമോ ആകാമത്. പതിയെ പതിയെ നിങ്ങൾക്കൊരു സിസ്റ്റം ഉണ്ടാക്കാൻ കഴിയണം. അതുവഴി നിങ്ങളവിടെ ഇല്ലെങ്കിലും വരുമാനം വന്നുകൊണ്ടിരിക്കും. പിന്നെ ഏറ്റവും പ്രധാനമായി, ഈ യാത്രയിൽ നിരന്തരം പഠിക്കുകയും വളരുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ചർച്ചയുടെ അവസാനത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ ക്വാഡ്രന്റ് എന്ന് പറയുന്നത് പണം സമ്പാദിക്കാനുള്ളൊരു കുറുക്കുവഴിയല്ല. ഇതിന് അതിലും വലിയൊരു അർത്ഥമുണ്ട്.
അതെ, യഥാർത്ഥ ലക്ഷ്യം കോടിക്കണക്കിന് പണം മാത്രമല്ല, അത് നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം തിരികെ പിടിക്കുക എന്നതാണ്. എവിടെ, എപ്പോൾ, എങ്ങനെ, ആരുടെ കൂടെ സമയം ചെലവഴിക്കണം എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം. കടങ്ങളെക്കുറിച്ചോ അടുത്ത മാസത്തെ ശമ്പളത്തെക്കുറിച്ചോ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടി വരാത്ത ഒരവസ്ഥ. അതാണ് യഥാർത്ഥ സമ്പത്തും യഥാർത്ഥ സ്വാതന്ത്ര്യവും. ഈ ആശയം മുഴുവൻ ഈ ഒരൊറ്റ വാക്യത്തിലെ ചുരുക്കാം. ജോലി സുരക്ഷയുടെ പേരിൽ ഒരു ശമ്പളത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കെണിയിൽ നിന്ന് പുറത്തു കടക്കുക. എന്നിട്ട് നിങ്ങളുടെ ആസ്തികൾ നിങ്ങൾക്കായി വരുമാനമുണ്ടാക്കുന്ന ഒരു ലോകത്തേക്ക് മാറാനുള്ള ആഹ്വാനമാണിത്. അപ്പോൾ ഈ അറിവുമായി നിങ്ങൾ എന്തു ചെയ്യും? വലതുവശത്തേക്കുള്ള യാത്ര ഒരുപക്ഷെ ഒരുപാട് ദൂരെ ഉണ്ടാവാം. പക്ഷേ എല്ലാ വലിയ യാത്രകളും തുടങ്ങുന്നത് ഒരൊറ്റ ചെറിയ ചുവടിൽ നിന്നാണ്. ഈ ആഴ്ച നിങ്ങൾ വെക്കാൻ പോകുന്ന ആ ചെറിയ ചുവട് എന്തായിരിക്കും? ഒരു പക്ഷേ ഒരു സാമ്പത്തിക പുസ്തകം വായിക്കുന്നതാവാം, അല്ലെങ്കിൽ ഒരു പുതിയ നിക്ഷേപ സാധ്യതയെക്കുറിച്ച് പഠിക്കുന്നതാവാം, അതുമല്ലെങ്കിൽ ഒരു ബിസിനസ് ആശയത്തെക്കുറിച്ച് ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്നതുമാവാം. നിങ്ങളുടെ ആദ്യത്തെ ചുവട് എന്തായിരിക്കും? ചിന്തിക്കുക, പ്രവർത്തിക്കുക. നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്ര ഇന്നുതന്നെ തുടങ്ങുക.